എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്.
നിങ്ങൾക്ക് തീർച്ചയായും പോകാം. ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി.
രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടായി.
ഇപ്പൊ എന്താ ഉണ്ടായേ?
ഇപ്പൊ പഞ്ചറൊട്ടിക്കാൻ വന്ന വണ്ടിയുടെ എഞ്ചിൻ പുറത്തിട്ട അവസ്ഥയായി.
അതോടെ വിവാഹ തട്ടിപ്പുകാരൻ പോലീസ് പിടിയിലായി.
എന്താ ഉറക്കം വരുന്നു.
സന്തോഷായി, നല്ല സന്തോഷായി.
പത്തനംതിട്ട കോന്നി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശി ദീപു ഫിലിപ്പാണ് കുടുങ്ങിയത്.
എല്ലാം പെട്ടെന്നാണല്ലോ ഈശ്വര.
പത്തു വർഷത്തിനിടെ നാല് കല്യാണങ്ങൾ.
എന്താ പ്ലാനിങ്?
വിശ്വസനീയമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കിയത് ദീപു ഫിലിപ്പാണ്.
പത്മശ്രീ കൊടുക്കേണ്ട ഐറ്റമാണ് അളിയാ.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യ വിവാഹം. കാസർഗോഡ് സ്വദേശിനിയിൽ.
ഇപ്പൊ അറിയണുള്ളൂ നിങ്ങള് കൊറേ കാലായില്ലേ ലൈലാമജിന് കളി.
ശേഷം അവരുടെ പണവും സ്വർണവുമായി കടന്നു.
തീർന്നടാ, നീയൊക്കെ തീർന്നടാ.
ഒരു നേക്കും ഒരു ഐഡിയ വേണം, മനസ്സിലായോ?
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
പിന്നീട് പരിചയപ്പെട്ടത് കാസർഗോഡ് സ്വദേശിനിയായ മറ്റൊരു യുവതിയെ.
പുള്ളിക്കാരൻ വ്യാജനാണെന്ന്.
മെയ് ചുരുക്കുന്നത് എന്തിന്? മെത്ത ഞാൻ വലുതാക്കി കഴിഞ്ഞു.
ഇവർക്കൊപ്പം തമിഴ്നാട്ടിലായിരുന്നു താമസം. ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവരെ ഉപേക്ഷിച്ച് പിന്നീട് എറണാകുളം സ്വദേശിയോടൊപ്പമായി താമസം.
അതൊരു കുഴപ്പം പിടിച്ച തിരിവാണല്ലോ സാറേ.
എന്റെ റൂട്ട് മാപ്പ് പുറത്ത് കാണിക്കും.
എന്താണിത്? ഇടിയപ്പമാണോ ഇത്? അതോ റൂട്ട് മാപ്പാണോ ഇത്? ഇടിയപ്പമാണോ ഇത്? ഏതൊക്കെ വഴിയാണ് താങ്കൾ യാത്ര ചെയ്തിരിക്കുന്നത്?
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള, ഞാൻ പോണേണ്.
സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ദീപു
നീ ഒരു ഉപകാരം ചെയ്യോ, ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണം പുല്ലേ.
ആലപ്പുഴയിൽ താമസിച്ചു വന്ന കോന്നി സ്വദേശിനിയുമായി അടുത്തു.
അപ്പൊ ഇതൊരു തൊഴിലാക്കാൻ തീരുമാനിച്ചോ?
വേറെ തൊഴിൽ കിട്ടുന്നിടം വരെ.
പറഞ്ഞത് മനസ്സിലായല്ലോ. ഇവിടെ ഉള്ളവനും ഇല്ലാത്തവൻ തമ്മിലുള്ള ഒറ്റ പ്രശ്നമുള്ളൂ.
ബന്ധം പ്രണയമായി.
എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്.
അനാഥനെന്നാണ് പരിചയപ്പെടുത്തിയത്.
അനാഥനാണെന്ന്
ഇനിയും അത് പറഞ്ഞെന്നെ വേദനിപ്പിക്കരുത്. ഞാൻ അനാഥനല്ല, അല്ല.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഏകാന്ത ജീവിതത്തിൽ കൂട്ടാകണമെന്ന ദീപുവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഇവർ ഇയാൾക്കൊപ്പം താമസവും തുടങ്ങി.
അതൊക്കെ ഞാൻ അടിച്ചോണ്ട് വന്നത് അതിങ്ങോട്ട് താണ ഇട് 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 അങ്ങോട്ട് ഒപ്പിറി വേണ്ട സാക്ഷി അങ്ങോട്ട് ഇവിടെ പറഞ്ഞുതരാം. താരം ഇട്ടേക്ക്, എല്ലാം പറഞ്ഞുതരാം. ആ എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ്.
ഇതിനിടെയാണ് ട്വിസ്റ്റ് സംഭവിച്ചത്.
അങ്ങേരടുത്തൊരു വേലത്തരവും നടക്കൂല.
രണ്ടാം ഭാര്യ കാസർഗോഡ് സ്വദേശിനിയും നാലാം ഭാര്യയും തമ്മിൽ ഫേസ്ബുക്കിൽ സുഹൃത്തുക്കളായി.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ദീപുവിനൊപ്പമുള്ള ചിത്രങ്ങൾ കണ്ടതോടെ
ഇതെന്താ കുട്ടപ്പിനാറോ?
രണ്ടാം ഭാര്യ യുവതിയോട് പ്രതിയുടെ പരിണയ ചരിത്രം വിവരിച്ചു.
ഇത്രയും നാൾ അപ്പുറത്ത് നിന്ന് ഒറ്റിയപ്പോ നിനക്ക് തോന്നിയില്ലേടേ ഇപ്പുറത്ത് ഒരുത്തൻ കാണുമെന്ന്?
താനും പറ്റിക്കപ്പെടുമെന്നുറപ്പിച്ച യുവതി കോന്നി പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, ഇനി ഞാൻ നോക്കിക്കോളാം.
വിശ്വാസവഞ്ചന, സാമ്പത്തിക തട്ടിപ്പ്,
പിന്നെ നേരത്തെ ഒപ്പുന്നവനാണെങ്കിൽ വെള്ളം കുടിച്ചിരിക്കും.
എന്നിവയ്ക്കെതിരായ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ്.
കാണുന്ന പെണ്ണുങ്ങൾക്ക് കല്യാണം കൊടുക്കാൻ നിങ്ങൾ മാട്രിമോണിയല്ലോ, സെക്യൂരിറ്റി മണിയല്ലേ?
ഇനി മേലാല്
വഞ്ചിതരായ മറ്റു യുവതികൾ കൂടി പരാതിയുമായി രംഗത്ത് വരുന്ന പക്ഷം ദീപു ഫിലിപ്പിന്റെ ഇനിയുള്ള ജീവിതത്തിൽ നല്ലൊരു പങ്ക് അഴിക്കുള്ളിലായിരിക്കും.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്. മതി മതി, നിനക്ക് ഞാൻ വന്നിട്ട് തരാട്ടോ. നിങ്ങൾ വരുന്നില്ലേ?